KAVITHA സ്നേഹഗീതി. രചന സി കൃഷ്ണൻ മാസ്റ്റർ. ശബ്ദമിശ്രണം ഡിസൈനിംഗ് ശ്രീ മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീതക്കൂട്ടായ്മ. ആലാപനം മണികണ്ഠൻ. നിന്റെ പുഞ്ചിരിയിലെൻ നെഞ്ചകം കുളിരാനും നിന്റെ കണ്ണീരിലെൻ മാനസം നനയാനും കഴിയുന്നതേ സൗഖ്യം തോഴി നീയറിഞ്ഞാലുമറിയാതിരുന്നാലുമൊന്നുപോലെനിക്കെന്നും അകലയാണെന്നും നീയെങ്കിലും നിന്നാത്മാവിൻ തുടിപ്പൻ ഗാനത്തിൻ്റെ താളമാണെല്ലായ്പ്പോഴും. കാലവുമകലും കടന്നു കേറിപ്പോകാൻ കാണി നേരവും വേണ്ട സ്നേഹത്തിനൊരിക്കലും. തോഴി നിൻ മൃദുഹാസം ചുണ്ടിലും കാപട്യത്തിൻ കാഗോളം കരളിലും സൂക്ഷിക്കും മനുഷ്യരെ കാളിയനെക്കാളേറെ കരുതിയിരിക്കേണം. കാണാതെ വീഴും വാരിക്കുഴിയാണവരെന്നും നിന്നിൽ നിന്നപഹരിച്ചെടുത്ത ചായം പൂശി നിന്നെ വഞ്ചിക്കുന്നതാണിന്നത്തെ ദുരവസ്ഥ. ആയിരമരിമുല്ലപ്പൂവുകൾ വിരിഞ്ഞിടുമാരാമമല്ലോ സ്നേഹലോലമാം മനസ്സുകൾ. തോഴി നിൻമണിവീണ പൊഴിക്കും നാദബ്രഹ്മവീജിയിൽ അലിയുന്നു നോവുകൾ നീഹാരം പോൽ. യേശുവും മുഹമ്മദും ബുദ്ധനും മഹാത്മാവും നിന്നനുഗ്രഹം കൊണ്ടു വിജയക്കൊടി വീശി മുറിവിലമൃതമായി തളരുന്നിടത്തൊക്കെ കരുത്തായി ദീപസ്തംഭമായി നീ വിരാജിപ്പൂ. നിന്റെ ചന്ദനശീത ചന്ദ്രിക തലോടുമ്പോൾ എന്തൊരാഹ്ലാദം, ധന്യധന്യമാകുന്നു ജന്മം.
നിൻ പ്രസാദമുള്ളേടം സുപ്രഭാതങ്ങൾ വിരിയുന്നു. നിന്നഭാവത്തിൽ തമസ്സു കൂത്താടുന്നു. തൃണമായത്രേ തീർന്നു വിസ്മയം നിൻ കൺമുന്നിലരജൻ വഹിക്കേണ്ട ചെങ്കോലും കിരീടവും. ജ്വലിച്ചു നീ നിൽക്കുമ്പോൾ മൃത്യുവെപ്പോലും തൻ്റെ ഇണയായി പുണരുവാൻ തെല്ലുമില്ലല്ലോ ശങ്ക. ആയിരം വസന്തങ്ങളായിരം പുലരികളായിരം മനോഹര സന്ധ്യകളിവയെല്ലാം ഒരുമിച്ചൊരിടത്ത് കളിയാടുമ്പോഴുള്ള സൗന്ദര്യമെല്ലാറ്റിനും നീ ഉള്ളിൽ ചിരിക്കുമ്പോൾ പരമാനന്ദം നൽകും സ്വർഗീയ പരിമളം പരത്തും പൂവാണു നീ. കൊഴിയുന്നേടം ദുഃഖം സംഗീതമായി കുളിർപ്പൂനിലാവായി സ്നേഹം ഭംഗമേലാതെന്നും ശ്രീ വിളയിക്കട്ടെ പാരിൽ. സംഗീതമായി കുളിർപ്പൂനിലാവായി സ്നേഹം ഭംഗമേലാതെന്നും ശ്രീ വിളയിക്കട്ടെ പാരിൽ.